ജോബിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം അഞ്ച് വിളിച്ചു നോക്കൂ ആരെങ്കിലും നിനക്ക് ഉത്തരം നൽകുമോ ഏത് വിശുദ്ധ ദൂതിനെയാണെന്ന് നീ ആശ്രയിക്കുക ക്രോധാവേശം മൂടനെ കൊല്ലുന്നു അസൂയ സരള ഹൃദയനെ നിഗനിക്കുന്നു പോഷൻ വേരുപിടിക്കുന്നത് ഞാൻ കണ്ടു തൽക്ഷണം അവൻ്റെ ഭവനത്തെ ഞാൻ ശപിച്ചു അവൻ്റെ മക്കൾ അഭയസ്ഥാനത്ത് നിന്ന് അകലെയാണ് കവാടത്തിങ്കൽ വെച്ച് തന്നെ അവർ തകർക്കപ്പെടുന്നു അവരെ രക്ഷിക്കാൻ ആരുമില്ല അവൻ്റെ വിളവ് വിശക്കുന്നവൻ തിന്നുകളയുന്നു മുള്ളുകളിൽ നിന്നുപോലും അവനത് പറിച്ചെടുക്കുന്നു ദാഹാർദർ അവൻ്റെ സമ്പത്തിനു വേണ്ടി ഉഴറുന്നു അനർത്ഥങ്ങൾ ഉത്ഭവിക്കുന്നത് പൊടിയിൽ നിന്നല്ല കഷ്ടത മുളയ്ക്കുന്നത് നിലത്തു നിന്നുമല്ല അഗ്നി സുലിംഗങ്ങൾ മുകളിലേക്ക് പറക്കുന്നത് പോലെ മനുഷ്യൻ കഷ്ടതയിലേക്ക് പിറന്നു വീഴുന്നു ഞാനായിരുന്നെങ്കിൽ ദൈവത്തെ അന്വേഷിക്കുമായിരുന്നു എൻ്റെ കാര്യം ഞാൻ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമായിരുന്നു അവിടുന്ന് അഗ്രാഹ്യമായവൻ കാര്യങ്ങളും അത്ഭുതങ്ങളും അസംഖ്യം ചെയ്യുന്നു അവിടുന്ന് ഭൂമിയെ മഴ കൊണ്ട് നനയ്ക്കുന്നു വയലുകളിലേക്ക് വെള്ളമൊഴുക്കുന്നു അവിടുന്ന് താണവരെ ഉയർത്തുന്നു വിലപിക്കുന്നവരെ സുരക്ഷിതത്വത്തിലേക്ക് നയിക്കുന്നു സൂത്രശാലികളുടെ ഉപായങ്ങളെ വിഫലമാക്കുന്നു അവരുടെ കരങ്ങൾ വിജയം വരിക്കുന്നില്ല അവിടുന്ന് ജ്ഞാനിയെ അവൻ്റെ തന്നെ ഉപായങ്ങളിൽ കൊടുക്കുന്നു ഹീനബുദ്ധികളുടെ പദ്ധതികളിൽ ഞൊടിയിടയിൽ നശിപ്പിക്കുന്നു പകൽ സമയത്ത് അവരെ ഇരുൾ മൂടുന്നു മധ്യാത്തിൽ രാത്രിയില്ലെന്നപോലെ അവർ തപ്പിത്തടയുന്നു അവിടെ നനാഥരെ അവരുടെ വായിൽ നിന്നും അഗതിയെ ശക്തന്മാരുടെ കയ്യിൽ നിന്നും രക്ഷിക്കുന്നു ദരിദ്രന് പ്രത്യാശയുണ്ട് അനീതി വായ്പൊത്തുന്നു ദൈവം ശാസിക്കുന്നവൻ ഭാഗ്യവാനാണ് സർവശക്തന്റെ ശാസനത്തെ അവഗണിക്കരുത് അവിടുന്ന് മുറിവേൽപ്പിക്കും എന്നാൽ വെച്ചു കെട്ടും അവിടുന്ന് പ്രഹരിക്കും എന്നാൽ അവിടുത്തെ കരം സുഖപ്പെടുത്തും അവിടുന്ന് ആറ് കഷ്ടതകളിൽ നിന്ന് നിന്നെ മോചിപ്പിക്കും ഏഴാമതൊന്ന് നിന്നെ സ്പർശിക്കുകയില്ല ക്ഷാമകാലത്ത് മരണത്തിൽ നിന്നും യുദ്ധകാലത്ത് വാളിൻ്റെ വായ്ത്തലയിൽ നിന്നും അവിടെ നിന്നെ രക്ഷിക്കും നാവിന്റെ ക്രൂരതയിൽ നീ മറയ്ക്കപ്പെടും നാശം വരുമ്പോൾ നീ ഭയപ്പെടുകയില്ല നാശത്തെയും ക്ഷാമത്തെയും നീ പരിഹസിക്കും വന്യമൃഗങ്ങളെ നീ ഭയപ്പെടുകയില്ല ഭൂമിയിലെ കല്ലുകളോട് നിനക്ക് സഖ്യം ഉണ്ടാകും കാട്ടുമൃഗങ്ങൾ നിന്നോട് ഇണക്കം കാണിക്കും നിന്റെ കൂടാരം സുരക്ഷിതമാണെന്ന് നീ അറിയും നിന്റെ ആലകൾ പരിശോധിക്കുമ്പോൾ ഒന്നും നഷ്ടപ്പെട്ടതായി കാണുകയില്ല നിന്റെ പിൻഗാമികൾ അസംഖ്യമാണെന്നും നിന്റെ സന്താനങ്ങൾ വയലുകളിലെ പുല്ലുപോലെ വളരുമെന്നും നീ അറിയും വിളഞ്ഞ ധാന്യക്കാറ്റ യഥാകാലം മെതിക്കളത്തിൽ എത്തുന്നത് പോലെ പൂർണ്ണ വാർദ്ധക്യത്തിൽ നീ ശവകുടീരത്തെ പ്രാപിക്കും ഇത് ഞങ്ങൾ ദീർഘകാലം കൊണ്ട് മനസ്സിലാക്കിയതാണ് ഇത് സത്യമാണ് നിന്റെ നന്മയ്ക്ക് വേണ്ടി ഇത് ഗ്രഹിക്കുക ദൈവവചനമാണ് നാം കേട്ടത്